ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നത് ചിലപ്പോ ഒരു വലിയ തലവേദനയായിട്ട് തോന്നാറുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വിശകലനം. യുവാൽ നോവ ഹരാരിയുടെ ചിന്തകളെ ബേസ് ചെയ്ത് ഈ പുതിയ കാലത്തെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ചുള്ള ചില പ്രാക്ടിക്കൽ വഴികളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, എങ്ങോട്ട് തിരിഞ്ഞാലും ടെക്നോളജി അല്ലേ? സോഷ്യൽ മീഡിയ തുറന്നാൽ പിന്നെ വാർത്തകളുടെ ഒരു പ്രളയമാണ്. രാഷ്ട്രീയത്തിലാണെങ്കിലോ എന്നും ബഹളം. ഇതെല്ലാം കൂടി കാണുമ്പോ ശരിക്കും എല്ലാം കൈവിട്ടു പോവുകയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നമുക്ക് ചുറ്റുമുള്ള ലോകം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്കാദ്യം ഇതൊന്ന് ശരിക്കും മനസ്സിലാക്കാൻ ശ്രമിക്കാം. എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ലോകം ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട്, ഇത്രയധികം കൺഫ്യൂഷൻസ് നിറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്? ദാ നോക്കൂ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെയൊക്കെ ജോലി കളയുമോ എന്നൊരു പേടി. സോഷ്യൽ മീഡിയ തുറന്നാലോ ഏതാ സത്യം ഏതാ ഫേക്ക് ന്യൂസ് എന്നൊരു പിടിയുമില്ലാത്ത അവസ്ഥ. രാഷ്ട്രീയത്തിലാണെങ്കിലോ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് തട്ടിൽ നിന്ന് വഴക്കാണ്. അപ്പോ ഇതെല്ലാം കൂടെ ആവുമ്പോ ഒരു ഉറപ്പില്ലായ്മ തോന്നുന്നത് വളരെ സ്വാഭാവികമല്ലേ? അപ്പോ ഈ കൺഫ്യൂഷന്റെ ഒക്കെ ഇടയിലേക്കാണ് യുവാൽ നോവ ഹരാരിയുടെ ട്വന്റി വൺ പാഠങ്ങൾ ഒരു വഴികാട്ടിയായി വരുന്നത്. ഇതൊരു വലിയ തിയറി പുസ്തകമൊന്നുമല്ല കേട്ടോ. അതിനേക്കാൾ ഉപരി ഈ പുതിയ നൂറ്റാണ്ടിൽ മുന്നോട്ടു പോകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ടൂൾ ബോക്സ്, അതാണ് സംഭവം. അപ്പോ എന്താണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ യഥാർത്ഥ കാരണം? ഹരാരിയുടെ കണ്ടെത്തൽ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആണ്. ഹരാരി പറയുന്ന മെയിൻ പോയിന്റ് ഇതാണ്. നമ്മൾ പണ്ട് മുതലേ മുറുകെ പിടിക്കുന്ന ചില കട്ടയ്ക്ക് നിൽക്കുന്ന ഐഡിയകളില്ലേ, അതൊന്നുമല്ല ഇനി നമ്മളെ രക്ഷിക്കാൻ പോകുന്നത്. മറിച്ച് ഈ മാറുന്ന ലോകത്തിന്റെ കൂടെ മാറാനുള്ള നമ്മുടെ കഴിവ്, അതാണ് ഇനി പ്രധാനം. സിമ്പിളായി പറഞ്ഞാ നമ്മുടെ പഴയ ഗൈഡ് ബുക്കിനൊന്നും ഈ പുതിയ ലോകത്ത് ഒരു റോളുമില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ പ്രശ്നം പുറത്ത് മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മൾ പണ്ട് വിശ്വസിച്ചിരുന്ന കഥകളും ഐഡിയകളുമില്ലേ, അത് ഈ പുതിയ ലോകത്തിന് പാകമാവാതെ വരുമ്പോഴാണ് നമുക്ക് ശരിക്കും വഴിതെറ്റുന്നത് പോലെ തോന്നുന്നത്. ഓക്കെ, അപ്പൊ പ്രശ്നം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ചോദ്യം, ഇതിനെ എങ്ങനെ നേരിടാം? അതിന് ഹരാരി നമുക്കൊരു അടിപൊളി പ്രാക്ടിക്കൽ ടൂൾ കിറ്റ് തരുന്നുണ്ട്. അപ്പോ ഈ പുതിയ നൂറ്റാണ്ടിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് വേണ്ട ടൂൾ കിറ്റ് ഇതാണ്. നോക്കിക്കോളൂ, നമ്മുടെ സ്കിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നത് മുതൽ മീഡിയയെപ്പറ്റി പഠിക്കുന്നത് വരെ, ടെക്നോളജി, മെന്റൽ ഹെൽത്ത്, എഡ്യൂക്കേഷൻ, അവസാനം നമ്മുടെ വാല്യൂസ് വരെ. അങ്ങനെ ആറ് പ്രധാനപ്പെട്ട ടൂൾസ് നമുക്ക് ഓരോന്നായിട്ട് നോക്കിയാലോ? ആദ്യത്തെ ടൂള് നമ്മുടെ സ്കിൽസിനെക്കുറിച്ചാണ്. സിമ്പിളാണ് കാര്യം. മെഷീനുകൾക്ക് ഈസിയായി ചെയ്യാൻ പറ്റുന്ന ജോലികൾക്ക് ഇനി വലിയ വിലയുണ്ടാവില്ല. പകരം മെഷീനുകൾക്കില്ലാത്ത കഴിവുകൾ, അതായത് ക്രിയേറ്റീവായി ചിന്തിക്കുക, കാര്യങ്ങളെ ക്രിട്ടിക്കലായി നോക്കിക്കാണുക, പുതിയ സാഹചര്യങ്ങളുമായി അഡ്ജസ്റ്റ് ചെയ്യുക, ആഹാ, ഈ കഴിവുകൾക്കായിരിക്കും ഇനി ഡിമാൻഡ്.
ഇനി രണ്ടാമത്തെ ടൂൾ. ഇത് ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരിക്കും, മീഡിയ ലിറ്ററസി, അതായത് മാധ്യമ സാക്ഷരത. കാരണം ഈ ഇൻഫർമേഷൻ ഓവർലോഡിന്റെ കാലത്ത് സത്യമേതാ, ഫേക്ക് ന്യൂസ് ഏതാന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ശരിക്കും ഒരു സർവൈവൽ സ്കില്ല് തന്നെയാണ്. ഇവിടെ നമുക്ക് മുന്നിൽ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഹെഡ്ലൈൻ മാത്രം നോക്കി ഇമോഷണലായി റിയാക്ട് ചെയ്യുന്ന രീതി. അല്ലെങ്കിൽ ഒരു വാർത്ത എവിടെ നിന്ന് വരുന്നു, അതിന്റെ സോഴ്സ് എന്താ, അതിലെന്തെങ്കിലും പക്ഷപാതമുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് സത്യം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന രീതി. നമ്മൾ ഏതു വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത്? തീർച്ചയായും നമുക്ക് വേണ്ടത് ആ രണ്ടാമത്തെ വഴിയാണ്, അല്ലേ? മൂന്നാമത്തെ പോയിന്റ് ടെക്നോളജിയെ പറ്റിയാണ്. ഒരു ചോദ്യം ചോദിക്കട്ടെ? നമ്മുടെ ഫോണിലെ നോട്ടിഫിക്കേഷൻസും ആപ്പുകളുമാണോ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്? അതോ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ നമ്മൾ അവയെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുവാണോ? ആ കൺട്രോൾ തിരിച്ചു പിടിക്കേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നാലാമത്തെ ടൂള് നമ്മുടെ റെസിലിയൻസ്, അതായത് പ്രതിരോധശേഷിയാണ്. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, പുറത്തേക്ക് നോക്കുക. ലോകത്തെ ശരിക്കും എന്താണ് സംഭവിക്കുന്നത് എന്ന് ഹെഡ്ലൈനിനും അപ്പുറം പോയി മനസ്സിലാക്കുക. രണ്ട്, ഉള്ളിലേക്ക് നോക്കുക. ഈ ബഹളത്തിന്റെയൊക്കെ ഇടയിലും നമ്മുടെ മനസ്സിനെ ഒന്ന് കൂളായി ശാന്തമായി നിർത്താൻ പഠിക്കുക. ഈ രണ്ടും ഒരുമിച്ച് പോയാൽ മാത്രമേ നമുക്ക് സ്ട്രോങ് ആയി നിൽക്കാൻ പറ്റൂ. അഞ്ചാമത്തെ ടൂൾ നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മൊത്തത്തിൽ മാറ്റുന്നതിനെ പറ്റിയാണ്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കോളേജിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്ന ഒന്നല്ല, ഒരിക്കലുമല്ല. ഈ ലോകത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ കണ്ടിന്യൂസായി പുതിയ കാര്യങ്ങൾ പഠിക്കണം. ആവശ്യമില്ലാത്ത പഴയ കാര്യങ്ങൾ മറക്കാൻ പഠിക്കണം. എന്നിട്ട് വീണ്ടും പുതിയ കാര്യങ്ങൾ പഠിക്കണം. ഇതൊരു ലൈഫ് ലോങ് പ്രോസസ്സാണ്. അവസാനമായി ആറാമത്തെ ടൂൾ നമ്മുടെ വാല്യൂസ്, അതായത് മൂല്യങ്ങൾ. വലിയ വലിയ ഐഡിയോളജികളും തിയറികളുമൊക്കെ ഫ്ലോപ്പ് ആവുമ്പോൾ നമുക്ക് വഴി കാണിക്കാൻ എന്തുണ്ടാകും? സഹാനുഭൂതി, ഉത്തരവാദിത്വം, ഇതുപോലുള്ള ബേസിക് ഹ്യൂമൻ വാല്യൂസ്. അതാണ് നമ്മുടെ ഏറ്റവും വിശ്വസിക്കാവുന്ന കോമ്പസ്. അപ്പോ ഈ പറഞ്ഞ ടൂൾ കിറ്റിന്റെ എല്ലാം അവസാനം എന്താണ് ശരിക്കുള്ള പാഠം? എന്താണ് ഇതിന്റെ എല്ലാം കാതൽ? ശരിക്കുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടുപിടിക്കുക എന്നതല്ല, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും ഒരു എക്സ്പേർട്ട് ആകുക എന്നുമല്ല. കാരണം ഈ ലോകത്ത് അത് നടക്കില്ല. മറിച്ച് ഏത് കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനെയും ഫേസ് ചെയ്യാൻ നമ്മുടെ മനസ്സിനെ റെഡിയാക്കുക എന്നതാണ്. വെറും അറിവല്ല, ഏത് പ്രതിസന്ധിയിലും തളരാതെ നിൽക്കാനുള്ള ഒരു മെന്റൽ സ്ട്രെങ്ത്. അതാണ് യഥാർത്ഥ ലക്ഷ്യം. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഹരാരി നമ്മളോട് പറയുന്നത് ഈ നാല് ശീലങ്ങൾ നമ്മുടെ ലൈഫിന്റെ ഭാഗമാക്കാനാണ്. ഒന്ന്, എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുക. രണ്ട്, ഡിജിറ്റൽ ലോകത്തെപ്പറ്റി നല്ല ബോധമുണ്ടായിരിക്കുക. മൂന്ന്, ഇമോഷണലി സ്ട്രോങ് ആവുക. നാല്, ഒരു ഗ്ലോബൽ സിറ്റിസണായിട്ട് ചിന്തിക്കുക. അപ്പോ ഈ ചോദ്യം നമുക്ക് ഓരോരുത്തർക്കും നമ്മളോട് തന്നെ ചോദിക്കാം. കാരണം ലോകം എന്തായാലും മാറിക്കൊണ്ടേയിരിക്കും. മാറ്റം മാത്രമാണ് ഈ നൂറ്റാണ്ടിലെ ഒരേ ഒരു കോൺസ്റ്റന്റ്. ചോദ്യം ഇതാണ്: ആ മാറ്റത്തിനൊപ്പം മാറാൻ നിങ്ങൾ റെഡിയാണോ?